ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വണ്ടൂർ വാണിയമ്പലം താഴേക്കുറ്റിയിൽ സ്വകാര്യ വ്യക്തിയുടെ ഉപയോഗശൂന്യമായ കിണറ്റിൽ മൃതദേഹം കണ്ടെത്തി. മൃതദേഹം ഇതര സംസ്ഥാന തൊഴിലാളിയുടേതാണെന്നാണ് നിഗമനം. വണ്ടൂർ principal S I M R സജിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം പുറത്തെടുത്തു. ബുധനാഴ്ച ഇവിടെ ഒരു അപകടം നടന്നിരുന്നു. മദ്യപിച്ച് ഇരുചക്രവാഹനത്തിലെത്തിയ ഇതര സംസ്ഥാന തൊഴിലാളികൾ സഞ്ചരിച്ച ബൈക്ക് അപകടത്തിൽപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് ഇതര സംസ്ഥാന തൊഴിലാളിയായ യുവാവ് കിണർ നിൽക്കുന്ന ഭാഗത്തുകൂടെ ഓടിയതായി പറയുന്നുണ്ട്. News bureau, Wandoor.
Madina Borewells, Pandikkad, Perinthalmanna, Koppam, seven five one zero six one six one three zero, eight double one three eight three nine eight three eight.